നമസ്കാരം. നടിച്ചേച്ചി നാണമാവുന്നില്ലേ എന്നൊരു തമ്പനയിൽ കണ്ടിട്ട് ആ തമ്പനയിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും രാഹുൽ ഈശ്വറിൻ്റെയും ചിത്രങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾ സംശയിക്കേണ്ട, രാഹുൽ മാങ്കൂട്ടത്തിനെക്കുറിച്ചല്ല ഈ വീഡിയോ. ആ സംഭവങ്ങളെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അത് അവസാനിക്കുന്നില്ല. അതൊരു തുടർക്കഥയായി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചാപ്റ്ററുകൾ ചാപ്റ്ററുകൾ ഇങ്ങനെ മാറി മാറി വരുന്നു. ഓരോ ചാപ്റ്ററും അവസാനിക്കുമ്പോൾ സസ്പെൻസ് ഇട്ട് പോകുന്നു. അങ്ങനെ വി ഡി സതീശനെ തകർക്കാൻ വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും സുവർണ്ണ കാലഘട്ടമാണ്, വി ഡി സതീശൻ ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലെ അവതാരകർ, ചില മാധ്യമപ്രവർത്തകർ അവർ കഥകൾ ഉണ്ടാക്കി ഇങ്ങനെ അന്തരീക്ഷത്തിൽ വീശുന്നുണ്ട്. സത്യമെന്താണ് മിഥ്യ എന്താണെന്നറിയില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയമല്ല സംസാരിക്കുന്നത് എന്ന് പറയുമ്പോഴും ആ വിഷയങ്ങളിടയ്ക്ക് പരാമർശിക്കേണ്ടി വരും. ഞാൻ പ്രധാനമായും സംസാരിക്കുന്നത് RAHUL ESWar എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചാണ്. ഒരു ആക്ടിവിസ്റ്റാണ് അദ്ദേഹം. പലപ്പോഴും ചാനൽ ചർച്ചകളിൽ വളരെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളാണ്. അദ്ദേഹം തുടക്കം മുതൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും ഓരോ വീഡിയോയെങ്കിലും ഇറക്കി രാഹുൽ മാങ്കൂട്ടത്തിന് പൂർണ്ണ പിന്തുണ കൊടുക്കണമെന്ന് പറഞ്ഞ് വളരെ ആവേശത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ മറ്റ് ചില ചാനലുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ അധികം രാഹുൽ ഈശ്വറിനെ അപമാനിക്കുന്നത് ഞാൻ കണ്ടു. ആ വിഷയമാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. RAJAN JOSEPH എന്ന് പറയുന്ന ഒരുപാട് ചാനലുകളിൽ സ്റ്റോറികൾ ചെയ്യുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ സ്റ്റോറികൾ ഇടയ്ക്കൊക്കെ ഞാൻ കാണാറുണ്ട്. നല്ല രാഷ്ട്രീയ വീക്ഷണമുള്ളയാളാണ്. ഒരുപാട് രാഷ്ട്രീയക്കാരെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് രാഷ്ട്രീയക്കാരുമായിട്ട് പരിചയമുണ്ട്. അദ്ദേഹം ഒരു ഇടതുപക്ഷ പ്രവർത്തകനാണ്, അല്ലെ സി പി എം പ്രവർത്തകനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അദ്ദേഹം മറ്റ് ചില ചാനലുകളിലും സ്വന്തം ചാനലിലും നിരന്തരമായി വീഡിയോ ചെയ്യുന്നു. എന്നാൽ ഈ രാഹുൽ ഈശ്വറിനെക്കുറിച്ച് അദ്ദേഹം ഒന്നര വർഷം മുമ്പാണെന്ന് തോന്നുന്നു ചെയ്തൊരു വീഡിയോ ഞാൻ കണ്ടു. വളരെ മോശമായ രീതിയിൽ അയാൾ ഒരു ശിഖണ്ഡിയാണ് എന്ന തരത്തിലായിരുന്നു അന്ന് ആ വീഡിയോ ചെയ്തിരുന്നത്. അന്നും എനിക്കൊരു വേദന ഉണ്ടാക്കി. ഒരു മനുഷ്യനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് ശരിയാണോ? RAHUL ESWar ആ വീഡിയോയ്ക്കെതിരെ ഒന്നും പറഞ്ഞതായി ഞാൻ അറിയുന്നില്ല. പിന്നീട് ഈ RAJAN JOSEPH തന്നെ പറയുന്നു, രാഹുൽ ഈശ്വറുമായിട്ട് ഞാൻ ഫോണിൽ സംസാരിച്ചിരുന്നു, എന്നോട് അദ്ദേഹം ചേട്ടാ എന്നൊക്കെ വിളിച്ച് സംസാരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. സത്യം എനിക്കറിയില്ല. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെക്കുറിച്ച് ചെയ്യുന്ന വീഡിയോയെക്കുറിച്ച് ഇവരൊരു ചാനൽ ചർച്ച ചെയ്ത് സംസാരിക്കുമ്പോൾ രാഹുൽ ഈശ്വറിനെക്കുറിച്ച് പറയുമ്പോൾ RAJAN JOSEPH പറയുന്നു, അയാളുടെ ജെൻഡർ എന്താണെന്ന് എനിക്കറിയില്ല, ഇനി ട്രാൻസ്ജെൻഡറാണോ സ്ത്രീയാണോ പുരുഷനാണോ എന്ന് എനിക്കറിയില്ല, മിസ്റ്റർ എന്ന് വിളിക്കാൻ എനിക്ക് പറ്റുന്നില്ല, അയാളുടെ ജെൻഡർ എനിക്കറിയില്ല, എനിക്ക് പരിചയമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കാവുന്നതിൻ്റെ അവസാനത്തെ വാക്കുകൾ വരെ ഉപയോഗിച്ചുകൊണ്ട് അധിക്ഷേപിക്കുന്നു. ഞാൻ രാജൻ ജോസഫിനോട് സ്നേഹപൂർവ്വം പറയുകയാണ്, നമ്മൾ ഒരു വ്യക്തിയെ അങ്ങനെ പറയരുത്.
ആ മനുഷ്യനെ അങ്ങനെ താറടിക്കാൻ ശ്രമിക്കുമ്പോൾ അയാളുടെ മനസ്സ് തകർക്കാൻ വേണ്ടിയാണ് താങ്കളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താങ്കൾക്ക് ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെയോ ഷാഫി പറമ്പിലിനെയോ ഇഷ്ടമല്ലാതിരിക്കാം. അവരെ ഇഷ്ടപ്പെടുന്ന മറ്റൊരാൾ അവർക്ക് അനുകൂലമായി വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെയല്ല ടാർണിഷ് ചെയ്യേണ്ടത്, ഇങ്ങനെയല്ല പറയേണ്ടത്. രാഹുൽ ഈശ്വർ എന്ന വ്യക്തിയെ ഇടിച്ചു താഴ്ത്തിക്കൊണ്ട് അപമാനിച്ചുകൊണ്ട്, അയാൾ ആണാണോ പെണ്ണാണോ എന്നറിയില്ല, അയാളുടെ ജെൻഡർ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അപമാനിച്ചുകൊണ്ടല്ല RAJAN JOSEPH വീഡിയോ ചെയ്യേണ്ടത്. അയാളുടെ ആശയങ്ങളെ ഖണ്ഡിക്കാം, അയാൾ പറയുന്നത് തെറ്റാണെന്ന് പറയാം. നമുക്കാർക്കും ആശയങ്ങൾ പറയാൻ അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. സ്വതന്ത്ര ഭാരതത്തിലാണ്, ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. രാജൻ ജോസഫിൻ്റെ ഈ അഭിപ്രായ പ്രകടനങ്ങളെ ഞാൻ സം എതിർക്കുന്നതും വളരെ മാന്യമായ ഭാഷയിലാണ്. താങ്കളെ ഒരു തരത്തിലും അപമാനിക്കാനോ അപകീർത്തിപ്പെടുത്താനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. താങ്കൾ വളരെ നിഷ്പക്ഷമായി ചില രാഷ്ട്രീയ വിശകലനങ്ങൾ നടത്തുന്നത് വളരെ ഇഷ്ടത്തോടെ കണ്ടിട്ടുള്ളയാളാണ് ഞാൻ. പക്ഷേ ഇങ്ങനെ വ്യക്തികളെ തേജോവധം ചെയ്യുമ്പോൾ അത് ഒരു വിഷമമുണ്ടാക്കുന്നു, കേൾക്കുന്നവർക്കും വിഷമമുണ്ടാക്കും. താങ്കളുടെ വീഡിയോയുടെ താഴെ വന്ന് ഒരുപാട് പേർ കമൻറ്റുകൾ എഴുതാറുണ്ട്. ആ കമൻറ്റുകളിൽ ചിലതൊക്കെ താങ്കൾക്ക് ഘടകവിരുദ്ധമായിട്ടാണ് എഴുതുന്നത്. താങ്കളെ അപമാനിച്ചുകൊണ്ടെഴുതുന്ന കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ജനങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുന്നത്. അപ്പോൾ താങ്കൾ അതും കാണണം. ഇങ്ങനെ അഭിപ്രായം പറയുന്നവരോട് എനിക്ക് വിരോധമാണ്. ഇഷ്ടമാണെങ്കിൽ അഭിപ്രായ പ്രകടനം നടത്തിക്കോളൂ, പക്ഷേ ദേഷ്യം തോന്നുകയാണെങ്കിൽ അത് പറയുന്നതിനൊരു സഭ്യത ഉണ്ടാവണം. ഒരു മനുഷ്യനെ ഇടിച്ചു താഴ്ത്താൻ വേണ്ടി, അയാളുടെ മനസ്സിനെ ഇടിച്ചു താഴ്ത്താൻ വേണ്ടി നമ്മൾ ചില പദപ്രയോഗങ്ങൾ നടത്തുമ്പോൾ അത് നമുക്ക് തന്നെ ദോഷമായി വരും എന്ന് മനസ്സിലാക്കുക. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ആ ഒരു നടിയുടെ പേര് ഞാൻ പറയുന്നില്ല. കാരണം ആ നടിയും പേര് പറയാതെയാണല്ലോ ഒരു യുവ നേതാവെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആരോപണ വിധേയനെക്കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ നടിയുടെ പേര് പറയുന്നില്ല. ആ നടിയുടെ ഇൻ്റർവ്യൂ ഈ RAJAN JOSEPH നിരന്തരമായി വീഡിയോ ചെയ്യുന്ന ആ ചാനലിലുണ്ടായിരുന്നു. അത് ലൈവായിട്ടാണ് ചെയ്തത്. ആ നടി വന്ന് പറയുന്നു, പരാതിക്കൊന്നും ഞാൻ പോകുന്നില്ല, എനിക്ക് അങ്ങനെ പരാതിയില്ല. മൂന്നര വർഷം മുമ്പ് എനിക്ക് അശ്ലീല സന്ദേശം അയച്ചു എന്നത് ശരിയാണ്. ഞാനത് ക്രൈംബ്രാഞ്ചിനെ കാണിച്ചിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് പറഞ്ഞത് എന്താണ്? ആ സന്ദേശം വെച്ച് ഒരു ക്രിമിനൽ കേസ് എടുക്കാൻ കഴിയില്ല എന്നാണ് ക്രൈംബ്രാഞ്ച് പറഞ്ഞത്. ഇവർക്കൊരു നിലപാടില്ല. ഇവർ പറയുന്നു രാഹുൽ ഈശ്വറൊക്കെ പണം മേടിച്ചിട്ടായിരിക്കും ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യുന്നത്. ഈ നടി രാഹുൽ ഈശ്വറിനെതിരായിട്ട് കേസ് കൊടുത്തിരിക്കുന്നു. രാഹുൽ ഈശ്വർ അതിന് മുൻകൂർ ജാമ്യത്തിന് പോയിരിക്കുന്നു, അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട്. എൻ്റെ ഭാഗം കേൾക്കാതെ അറസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടാണ് മുൻകൂർ ജാമ്യത്തിന് പോയിരിക്കുന്നത്. ഞാൻ രാഹുൽ ഈശ്വറിനെ ഒന്ന് വിളിക്കാൻ ശ്രമിച്ചു, അദ്ദേഹം ഫോൺ എടുത്തില്ല. ഞാനൊരു മെസ്സേജ് ഇട്ടു, അതിന് മറുപടിയും വന്നില്ല. കാരണം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നു എന്ന് പറയാനാണ്.
RAHUL ESWAR പണം മേടിച്ചിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ നടി, നിങ്ങളോട് ഞാൻ പറയണം, നിങ്ങൾ പണം മേടിച്ചിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെ പ്രസ്താവന കൊടുത്തത്, ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കും? പിന്നെ എന്തർത്ഥത്തിലാണ് RAHUL ESWAR പണം മേടിച്ചതാണ് എന്ന് നിങ്ങൾ പറയുന്നത്? യൂട്യൂബിന് റീച്ച് കൂട്ടാൻ വേണ്ടി ഇങ്ങനെ പറയുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിനും നിങ്ങളുടെ നടികർ തിലകമെന്ന ആ ഒരു കാന്തിയും വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് നിങ്ങളിങ്ങനെ ഒരു പ്രസ്താവനയുമായി വന്നതെന്ന് ഞാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞാൽ ശരിയല്ലേ? ഒന്നോ രണ്ടോ സിനിമയിൽ മുഖം കാണിച്ച നിങ്ങൾ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരാളാണ്. നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിന് ഒരുപാട് ഫോളോവേഴ്സ് കൂടിയിരിക്കുന്നു. എങ്ങനെയാണതുണ്ടായത്? ഒരു യുവ നേതാവിനെ മുറിയടച്ച് വീട്ടിലിരിക്കാൻ അവസരമുണ്ടാക്കിയപ്പോൾ നിങ്ങൾ പ്രശസ്തിയായി. എന്നാൽ ഇന്ന് നിങ്ങളതിൽ നിന്നും പതുക്കെ പിന്മാറുമ്പോൾ നിങ്ങളുടെ പിന്നിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ കാലുമാറിയിരിക്കുന്നു, അല്ലെങ്കിൽ അവരൊക്കെ ഇന്ന് മാളത്തിൽ ഒളിച്ചിരിക്കുന്നു എന്ന് സംശയിക്കേണ്ടി വരുമ്പോൾ അങ്ങനെ സംശയിക്കുന്നവരെ കുറ്റം പറയാൻ കഴിയുമോ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉന്നയിച്ച എല്ലാവരും ഇന്ന് മാളത്തിലാണ്. അയാൾ ശക്തനായി വീണ്ടും പുറത്തേക്ക് വന്നിരിക്കുന്നു. കുറേ എത്തപ്പൈക്കാർ സമരം ചെയ്ത് ഒഴിച്ചാൽ എല്ലാവരും മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. കാരണം പരാതി പറയാൻ ആരുമില്ല. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങൾ വന്ന് ഒരു പത്രസമ്മേളനം നടത്തൂ. എന്നെ മോഹിച്ച, എന്നെ ആഗ്രഹിച്ച പെൺകുട്ടികളോടൊപ്പം ഞാൻ ശയിച്ചിട്ടുണ്ട്. അത് ഞാനൊരാണായതുകൊണ്ടാണ്. ആണും പെണ്ണും കെട്ടവരിരുന്ന് അല്ലെങ്കിൽ ലൈംഗിക ശേഷിയില്ലാത്തവർ എന്നെക്കുറിച്ച് പറയുന്നത് ഞാൻ മുഖവിലക്കെടുക്കുന്നില്ല. നിങ്ങൾ ആവശ്യത്തിന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു പ്രസ് മീറ്റ് നടത്തുക രാഹുൽ. അതോടെ ഈ വിഷയം കെട്ടടങ്ങും. നിങ്ങളെ ആരാണ് അവഗണിക്കുക? നിങ്ങളെ ആരാണ് അവഹേളിക്കുക? നിങ്ങളൊരു അവിവാഹിതനാണ്. ഈ പെൺകുട്ടികളെല്ലാം നിങ്ങളെ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഈ പരാതിയുമായി ആദ്യം വന്ന ആൾ മുതൽ ഒടുവിൽ പരാതി ഉണ്ടെന്ന് പറയുന്നവരും ഗർഭിണിയായിരുന്നു, ഗർഭഛിദ്രം നടത്തിയെന്ന് പറയുന്നവരുമൊക്കെ നിങ്ങളെ അമിതമായി ആഗ്രഹിച്ചിരുന്നു, നിങ്ങളുടെ ജീവിത പങ്കാളിയാകാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾ ഇവരെയെല്ലാം തേച്ചു, നിങ്ങളിവരെ ഓരോരുത്തരെയായി പിന്തള്ളി, അല്ലെങ്കിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്കൊന്നോ രണ്ടോ സംബന്ധങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അത് ഒരു തെറ്റായിട്ട് ഞാൻ പറയുന്നില്ല. അതുകൊണ്ടെന്താ, അതൊരു രോഗമാണ്. നിങ്ങളെ ആഗ്രഹിച്ചു വരുന്ന ഒരു പെൺകുട്ടിയുമായി നിങ്ങൾ കിടക്ക പങ്കിട്ടാൽ എന്താണ് കുഴപ്പം? എന്നാൽ നിങ്ങളൊരു പെൺകുട്ടിയെ ബലാത്കാരം ചെയ്യുകയോ ബലാത്സംഗം ചെയ്യുകയോ ചെയ്താൽ അത് ക്രിമിനൽ കുറ്റമാണ്, നിങ്ങൾ മാനസിക രോഗിയാണ്. ഇവിടെ RAJAN JOSEPH ഒരിക്കൽ പറഞ്ഞു, ഇക്കണക്കിന് RAHUL ESWAR ഗോവിന്ദച്ചാമിയെ സപ്പോർട്ട് ചെയ്യും, അയാൾക്ക് അനുകൂലമായിട്ട് പറയും, ഇതുപോലെ ചെറ്റത്തരം കാണിച്ച് നടക്കുന്ന പുരുഷന്മാരെ മുഴുവൻ സപ്പോർട്ട് ചെയ്യുകയാണ് RAHUL ESWAR. ഗോവിന്ദച്ചാമി ചെയ്തതും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തതും തമ്മിൽ താരതമ്യപ്പെടുത്താൻ കഴിയുമോ RAJAN JOSEPH? താങ്കളോടും താങ്കളുടെ കൂടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നവരോടുമാണ് ഞാൻ പറയുന്നത്. സിദ്ദിഖ് ചെയ്ത പ്രവൃത്തിയും മുകേഷ് ചെയ്ത പ്രവൃത്തിയും ഗോവിന്ദച്ചാമിയുടെ പ്രവൃത്തിയുമായി കൂട്ടിക്കുഴയ്ക്കാൻ പറ്റുമോ?
അപ്പോൾ നിങ്ങൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ, ഒരു സ്റ്റോറി ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. ഒരാളെ അങ്ങ് അവഹേളിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കുക? ഞാൻ മറ്റൊരു വീഡിയോ കണ്ടു, രാജൻ ജോസഫിനെ കുറിച്ച് പറഞ്ഞതാണ്. താങ്കൾ സി പി എമ്മിൻ്റെ പിണിയാളാണ്, സി പി എമ്മിന് അടുത്ത ഭരണമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാരെ താറടിക്കാൻ വേണ്ടി, കോൺഗ്രസ്സുകാരെ അപമാനിക്കാൻ വേണ്ടി താങ്കൾ വീഡിയോ ചെയ്യുന്നു എന്ന് പറഞ്ഞ് മറ്റൊരാൾ വീഡിയോ ചെയ്തിരിക്കുന്നതാണ്. ഇതെൻ്റെ വേർഷനല്ല, ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ചിലർക്ക് അങ്ങനെയും വ്യാഖ്യാനിക്കാം. വ്യാഖ്യാനിക്കുന്നവർ വ്യാഖ്യാനിക്കട്ടെ. നമുക്ക് ഈ SOCIAL MEDIA യെ മാലിന്യ കൂമ്പാരമാക്കാതിരിക്കാം. താങ്കൾ RAJAN JOSEPH ഈ രാഹുൽ ഈശ്വറിനെക്കുറിച്ച് പറഞ്ഞത് അതൊരു മാലിന്യ കൂമ്പാരമാണ് എന്നാണ്. താങ്കളെക്കുറിച്ചും അങ്ങനെ പറയുന്നവരുണ്ടാവും. അങ്ങനെ പറഞ്ഞാൽ എനിക്കൊരു പ്രശ്നവുമില്ല, പറയുന്നവർ പറഞ്ഞോട്ടെ, ഞാൻ ഇവനെയൊന്നും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് താങ്കൾ പലപ്പോഴും പറയാറുണ്ട്. പക്ഷെ അതല്ലല്ലോ, ഞാൻ സഭ്യതയുടെ സീമ ലംഘിച്ചുകൊണ്ട് പറയാറില്ല, പലപ്പോഴും പറയാൻ ശ്രമിക്കാറില്ല. അതിരുവിട്ടാൽ ചിലപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞേക്കും, അതും അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെട്ട് പറയാറില്ല, പൊതുവായി ചില കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, RAHUL ESWar അങ്ങനെ പിന്താങ്ങിയിട്ടുണ്ടെങ്കിൽ അയാളുടെ ഇഷ്ടമാണ്. അയാളെ പിന്തുണയ്ക്കാൻ എത്രയോ ലക്ഷം ആൾക്കാരുണ്ട്. അതുപോലെ രാജൻ ജോസഫിനെയും പിന്തുണയ്ക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മൾക്ക് വീഡിയോ ചെയ്യാൻ കഴിയില്ല, നമ്മുടെ അഭിപ്രായ പ്രകടനങ്ങൾ പറയാൻ കഴിയില്ല. നിലപാടുകളിൽ ഉറച്ചു നിൽക്കണമെന്ന് പറയുമ്പോൾ ഇതുപോലെ ആരോപണം ഉന്നയിക്കുന്ന വനിതാ രത്നങ്ങളോടാണ് ഞാൻ പറയുന്നത്. ഒരിക്കൽ വന്ന് ആരോപണം ഉന്നയിച്ചിട്ട് പിന്നെ എനിക്ക് പരാതിയില്ല, ഞാനതിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറഞ്ഞു പോകുമ്പോൾ ഒരുത്തൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് അവൻ്റെ ജീവിതമില്ലാതാക്കിയിട്ട് നിങ്ങൾ ആനന്ദിച്ച് പിന്നാക്കം പോയാൽ അതിന് പ്രകൃതി കാത്തുവച്ചിരിക്കുന്ന ശിക്ഷയുണ്ട്. അതിൻ്റെ ശാപം അനുഭവിക്കാതെ പോവില്ല. ഞാനീ SOCIAL MEDIA വക്താക്കളോടും ഇവിടെ നന്മമരം ചമയുന്നവരോടും ഇവിടെ സ്ത്രീകളെ വാനോളം ഉയർത്തിക്കൊണ്ട് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നവരും എന്നാൽ പിന്നാമ്പുറത്തൂടെ നടന്നു എന്ന് ഒളിഞ്ഞു നോക്കുന്ന ആൾക്കാരോടുമായിട്ടാണ് പറയുന്നത്. നമുക്ക് മനുഷ്യരായി ജീവിക്കാം, നമുക്ക് മനുഷ്യരായി മുന്നേറാം. Thank you.